mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസമ്മയോടും മാമച്ചനോടും രേവതിക്കുട്ടി അവളുടെ ആശയം പറയുന്നുണ്ട്. ഷെറിൻ ചേച്ചി പ്രസവിച്ചു, നാണക്കേട് ഭയന്ന് കൊട്ടാരമുറ്റത്തുകാർ മധുരയിൽ കൊണ്ടുപോയാണ് പ്രസവം നടത്തിയത്. അത് കേട്ടിട്ട് നമ്മുടെ ഗ്രേസമ്മ ആശ്ചര്യത്തോടെ ചോദിക്കുന്നുണ്ട്, ഇത് നിന്നോട് ആര് പറഞ്ഞ്? ആൻസി ചേച്ചി. അന്നേരം ഗ്രേസമ്മയും മാമച്ചനും അതിശയിച്ച് പരസ്പരം നോക്കുന്നതായിട്ട് കാണിക്കുന്നു. രേവതിക്കുട്ടി പറഞ്ഞതുപോലെ ഷെറിൻ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം കണ്ടുപിടിച്ചു എന്നുള്ള ഞെട്ടലാണ് അവരുടെ മുഖത്ത്. അതേസമയം നമ്മുടെ മുത്തശ്ശിയോട് aleena നിയന്ത്രണം വിട്ട് ഓരോന്നും സംസാരിക്കുന്നു. ഭയങ്കര വിഷമത്തിലാണ് aleena ഓരോന്നും സംസാരിക്കുന്നത്. എനിക്കാകെ നിയന്ത്രണം വിട്ടുപോകുന്നു, ദേഷ്യം വരുന്നു എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റിയടി? ഇത്രയും നാൾ കൃഷ്ണമോളെങ്കിലും എന്നോട് മിണ്ടുമായിരുന്നു, അവൾ എന്നോടൊപ്പം ആയിരുന്നു. ഇപ്പം ആരും എന്നോട് മിണ്ടുന്നില്ല, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അതേസമയം നമ്മുടെ ബാലേന്ദ്രനാണെങ്കിൽ ഒരു സ്റ്റാഫിനെ വിളിച്ച് പറയുന്നുണ്ട്, ഒരാഴ്ചത്തേക്ക് മൂന്ന് കടകളും അടച്ചിട്ടേക്ക്. മനു ആണെങ്കിൽ മറ്റൊരു സ്റ്റാഫിനെ വിളിച്ച് പറയുന്നു, ഒരു ജോലി സംഘടിപ്പിച്ച് തരണം. ആർക്ക് വേണ്ടിയിട്ടാ? അലീനയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. അതേസമയം നമ്മുടെ അലീനയാണെങ്കിൽ മുത്തശ്ശിയോട് വീണ്ടും പൊട്ടിത്തെറിച്ച് ഓരോന്നും സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശിക്കെല്ലാം അറിയാം, എന്നിട്ട് മുത്തശ്ശി ഒന്നും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. ആ മൂന്ന് മക്കളും vygayanthi യുടെ പഴയ കാര്യങ്ങളൊന്നും അറിയാതെ കഥയറിയാതെ ആട്ടം കാണുവാണ്. അതേസമയം നമ്മുടെ vygayanthi ആകെ തകർന്ന് മാനസികമായിട്ട് വിഷമിച്ച് സ്റ്റെപ്പിലിങ്ങനെ തല ചാച്ച് ആലോചിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ആകെ അവർ തകർന്നു പോയിരിക്കുന്നു. ബാലേന്ദ്രൻ്റെ ഈ മാറ്റം വിശ്വസിക്കാനും പറ്റുന്നില്ല, ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. അപ്പം എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും കൃഷ്ണമോൾ ഉൾപ്പെടെ എല്ലാവരും അലീനയെ ഒറ്റപ്പെടുത്തുമ്പോൾ നമ്മുടെ ബാലേന്ദ്രനും മുത്തശ്ശിയാണ് ചേർത്ത് പിടിച്ചിരുന്നത്. ഇനി മുത്തശ്ശിയും അലീനയെ തള്ളി പറയുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.